ഇടയ്ക്ക് വെച്ച് നമ്മൾ അപ്പോൾ മന്തീനെ കുറിച്ചിട്ടാണ് ചർച്ച. അപ്പോൾ മന്തിയുടെ കൂടെ വന്ന ആളാണ് ഷവായി. അതിൻ്റെ ചിക്കൻ ഷവായി എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റാണ് കുക്ക് ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ അൽഫഹാം അതിൻ്റെ ഒരു ഭാഗമാണ്, അതിൻ്റെ ഒരു ഭാഗമാണ് ഷവർമ. അപ്പോൾ മന്തി ഇന്ന് പല മന്തി റെസ്റ്റോറൻറ്റുകളും മന്തി മാത്രം, മന്തി അതിൽ മട്ടനും ചിക്കനും ബീഫും ഉണ്ടായിരിക്കും, ജ്യൂസുകളുണ്ടായിരിക്കാം, വേറെ ഒരു സാധനമില്ലാതെ മന്തി മാത്രം ചെയ്ത് ബിസിനസ് ചെയ്യുന്നവരെ നമുക്ക് നിരവധി കാണാം. പല സ്ഥലത്തും മന്തിക്കടകൾ, മന്തി മാത്രമായിട്ടുള്ള കടകൾ നല്ല വിജയമാണ്. കാരണം എന്താണ്? കൊടുക്കുന്ന സാധനം ഒരു ചെമ്പ് ഇരുപത്തഞ്ച് കിലോനാണ്. വെക്കാനറിയുന്നത് വെച്ചെങ്കിൽ മാത്രമേ കറക്റ്റ് ആവുള്ളൂ. പൊട്ടിച്ചാൽ ഒരു ചെമ്പിൻ്റെ എല്ലാ ഭാഗവും ഒരേ ടേസ്റ്റ് ആയിരിക്കും. ഒരാൾ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ എല്ലാ ഭാഗവും കംപ്ലൈൻ്റ് ആയിരിക്കും. അപ്പോൾ ഓണർക്ക് കൃത്യമായിട്ട് അത് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ചെമ്പ് എടുക്കുമ്പോൾ തന്നെ മുന്നൂറാളുള്ള ഭക്ഷണമാണ്. അപ്പോൾ തന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ഓരോ ചെമ്പ് ഫുള്ളായിട്ട് അടിക്കുകയാണെങ്കിൽ വളരെയധികം കുറഞ്ഞു നിൽക്കും. അപ്പോൾ സെയിൽസ് ഉണ്ടെങ്കിൽ വളരെ ന്യായമായ ലാഭവും അതുപോലെ തന്നെ പെട്ടെന്ന് ഇത് സെർവ് ചെയ്യാനും പറ്റും. ഒരാൾ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു ചൈനീസ് ഫുഡാണെങ്കിൽ ഒരു മണിക്കൂർ വരെയൊക്കെ പിടിക്കും. ഇതാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ടേബിളിൽ സംഭവം കൊണ്ടു കൊടുത്തിട്ട് അവരെ കൊണ്ട് കഴിപ്പിച്ച് കഴിപ്പിക്കൽ തുടങ്ങാം. അപ്പോൾ ഒരു പീക്ക് ടൈം ആണെങ്കിൽ ഒരു ടേബിളിൽ നാല് പേരെങ്കിലും മിനിമം മാറി മാറി പോകണം. ചൈനീസൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ടീം ഇരിക്കുമ്പോഴത്തേനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയാൽ മൂന്ന് മണി മൂന്നര ആവും. നേരെ മറിച്ച് ഈ മന്തി പോലത്തെ വിഭവങ്ങളാണെങ്കിൽ ഓരോ പതിനഞ്ച് ഇരുപത് മിനിറ്റിലും മാക്സിമം നമുക്ക് ഷഫിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ കസ്റ്റമറിനെ എൻ്റർടൈൻ ചെയ്യാനും food കൊടുക്കാനും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു മേഖലയാണ് അറബിക് ഫുഡുകൾ. പിന്നെ അതിൻ്റെ ഗുണവും ദോഷവും, അതിൻ്റെ ഏരിയ നോക്കണം. പിന്നെ അതുപോലെ തന്നെ പാർസൽ പോകുമ്പോൾ നമുക്ക് ഒരു ബൾക്ക് എമൗണ്ടാണ് കിട്ടുക. ഒരു ഫുൾ മന്തി എന്ന് പറയുമ്പോൾ അറുന്നൂറ് മുതൽ എണ്ണൂറ് രൂപ വരെ ഒരു മന്തിമ കിട്ടും. നമുക്കതിലൊരു മാന്യമായ പ്രോഫിറ്റും ഈ ഹോട്ടൽ ഉടമയ്ക്കുണ്ട്. പിന്നെ ഈസി സർവിങ് ആണ്, പെട്ടെന്ന് തന്നെ അത് പാക്ക് ചെയ്ത് വിടാൻ പറ്റും. ഒരുവിധം കടകളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് സെർവ് ചെയ്യാൻ പറ്റും. പിന്നെ റെഡി ആയിട്ടിരിക്കുന്ന സാധനമാണ്. നമ്മൾ ആ ചെമ്പിൽ നിന്ന് വിളമ്പിയെടുക്കുക കൊടുക്കുക, വിളമ്പിയെടുക്കുക കൊടുക്കുക, ആ ഒരു രീതിയിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ സാധനം ചോദിക്കുന്ന കസ്റ്റമർക്ക് നമുക്ക് പെട്ടെന്ന് സെർവ് ചെയ്യാൻ ഉള്ള ഒരു സുഖം, അത് അതിൻ്റെ ഒരു വലിയൊരു അഡ്വാൻസറാണ്. പിന്നെ അൽഫഹാമോ ഇതൊക്കെ ഒരു ഒരു ഇരുന്നൂറ് രൂപയുടെ കോഴി വാങ്ങിച്ച് മസാല ഒക്കെ ആക്കിയാൽ ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട് ഒരു ഫുൾ ചിക്കന്. അപ്പോൾ അതിലും ഒരു ഡീസൻറ്റ് പ്രോഫിറ്റ്, ഒരു thirty thirty five percentage profit കിട്ടാവുന്ന രൂപത്തിലാണ് ഇന്നിപ്പോൾ ഒരു നോർമൽ കടകളിലൊക്കെ ഈ അൽഫഹാമിൻ്റെ സെയിലും മറ്റു കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ എടുത്തു കഴിഞ്ഞാൽ ട്രെൻഡ് ചൈനീസ് food നൂഡിൽസ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാനൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഇത് കേട്ടിട്ട് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് കുന്നംകുളം എന്ന് പറയുന്ന ടൗണിലേക്ക് നൂഡിൽസ് കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഈ നൂല് പോലെ ഇങ്ങനെ ഭയങ്കര രസം, അതിങ്ങനെ വലിച്ചിങ്ങനെ കഴിക്കുമ്പോൾ നന്നായിട്ടുണ്ട്, ഒരു ഒരു ഫീലേ, ഒരു വെറൈറ്റി food. ഇന്നിപ്പോൾ അതും അതിൽ അതിലുള്ള ഓവർ കെമിക്കൽ ആഡിങ്ങും കാരണം നൂഡിൽ മീൻസ് പ്രത്യേകിച്ച് ചൈനീസ് ഫുഡുകൾ കഴിച്ചാൽ വയറിന് പ്രശ്നം കാണിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. എങ്കിലും ആളുകൾ കഴിക്കുന്നുണ്ട്. കാരണം എല്ലാവരും ഇത് കഴിച്ച് കഴിച്ച് വയറൊക്കെ അതിനനുസരിച്ച് പരുവപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നത് പത്തിരുപത് കൊല്ലം കൊണ്ട്. മന്തി അതിലോട്ട് മോശക്കാരനല്ലെങ്കിലും അതിൻ്റേതായ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇത് ഓവർ മസാലാസൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഒന്നരാടം വെച്ചിട്ടെങ്കിലും ഇത് കഴിക്കാൻ പറ്റുന്നൊരു ടേസ്റ്റ് അതിനുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മസാലയുടെ കണ്ടൻറ്റൊക്കെ ആ രീതിയിലാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ അതിന് സ്വന്തമായിട്ടൊരു മെഷീൻ കണ്ടുപിടിച്ച ആളാണ്. കുഴി എന്നുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് ഈ ഓവൻ സിസ്റ്റത്തിലേക്ക് ആക്കിയപ്പോൾ വളരെ ബൾക്കായിട്ട് നമുക്ക് സിംഗിൾ വേയിൽ പ്രൊഡക്ഷൻ ചെയ്യാനും അവരെ തന്നെ ടൈം ട്രാക്കിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൻ്റെ ബിരിയാണി, മന്തീസ്, അൽഫഹാം, കറികൾ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അത് മുഴുവൻ സ്റ്റാഫ് food അടക്കം ഉണ്ടാക്കി അത് വന്ന് പിന്നെ സർവിങ്ങിനും കൂടി നിൽക്കാവുന്ന രൂപത്തിലുള്ള ഡിസൈനിങ്ങിലേക്ക് മാറ്റാൻ ഇന്ന് ഞാൻ കണ്ടുപിടിച്ച എൻ്റെ മന്തി മെഷീനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പ്ലസ് അതിൽ അൽഫാമും ചൂടാൻ പറ്റും. അപ്പോൾ ഈ അറബിക് ഫുഡുകൾ കറക്റ്റായിട്ട് ബിസിനസ് ഉണ്ടെങ്കിൽ വളരെ ഒരു ഡീസൻറ്റ് പ്രോഫിറ്റ് കിട്ടും. പിന്നെ വൈഡ് മെനു അല്ലാത്തത് കൊണ്ട് നമുക്ക് മാക്സിമം ഒരു ഇരു ട്വൻറ്റി മിനിറ്റ്സിലൊക്കെ ഒരാളെ വന്നാൽ നമുക്ക് പത്ത് മിനിറ്റിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റും. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാക്സിമം അരമണിക്കൂറിൽ നമുക്ക് അയാളെ കഴിപ്പിച്ച് എണീപ്പിക്കാൻ പറ്റും. നേരെ മറിച്ച് ചൈനീസ് വിഭവങ്ങളോ മറ്റുള്ള വിഭവങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ വൺ അവർ പ്ലസ് ആയിരിക്കും. അപ്പോഴേക്കും അവൻ്റെ പ്രാക്ക് തുടങ്ങും, ഇവൻ എന്താണ് തരാത്തത് ചോദിച്ചിട്ട്. പിന്നെ ബൾക്ക് ഐറ്റംസ് ആണ് പറഞ്ഞെങ്കിൽ ചൈനീസ് പിന്നെ തീരെ അവിടെ നിന്ന് ഇറങ്ങില്ല. കാരണം ഒരു ടേബിളിൽ നാലാൾ എട്ട് സാധനവും പറഞ്ഞിട്ടുണ്ടാവുക, ഇത് ഒരാളോ രണ്ടാളോ അവിടെ ഉണ്ടാവുക. അവരത് ചെയ്ത് വരുമ്പത്തിനും നേരം വെളുക്കും. അതോട് കൂടിയിട്ട് ആ കസ്റ്റമറും ഹീറ്റാവും. അപ്പോൾ ഓരോ ഏരിയ അനുസരിച്ചിട്ടും അതുപോലെ ബുഫെ പോലെ സെറ്റ് ചെയ്യാവുന്ന സാധനങ്ങൾ ബുഫെ പോലെ സെറ്റ് ചെയ്യാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ഹോട്ടലുകാർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ മന്തിയൊക്കെ ഇന്ന് വളരെ ചെറിയ ക്വാണ്ടിറ്റി രണ്ട് കെ ജി മൂന്ന് കെ ജിയിലൊക്കെ ചെയ്യാവുന്ന പല മെത്തേഡ്സും ഉണ്ട്, ഒരു മാന്യമായ ക്വാളിറ്റി വരുന്ന രീതിയിൽ. അപ്പോൾ അത് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കുക്കിനെ പഠിപ്പിക്കുക. എന്നിട്ട് അത് നിങ്ങൾ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ള കാലഘട്ടത്തിൽ മുഴുവൻ മന്തിയും അൽഫാമൊക്കെ ഒരു ഒരു അടുത്തൊരു പത്തോ ഇരുപതോ കൊല്ലത്തേക്കെങ്കിലും അത് നിർബന്ധ അവിഭാജ്യ ഘടകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മന്തി ഇതിനെക്കുറിച്ച് വല്ല ഡൗട്ടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ ടൈപ്പ് ചെയ്ത് ചോദിക്കുക. കൂടാതെ നല്ല അറിവുകളൊക്കെ കാണുമ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് സേവ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you for watching.